മെമ്പറായി പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞെടുക്കാൻ, കൽപ്പറ്റയുടെ എം എൽ എ ആയി ടി സിദ്ദിഖിനെ തെരഞ്ഞെടുക്കാൻ, ബത്തേരിയിൽ I C ബാലകൃഷ്ണനെയും മാനന്തവാടിയിൽ കേളുവിനെയും തെരഞ്ഞെടുക്കാൻ ജനങ്ങൾക്കുള്ള അവകാശം ബാലറ്റ് പേപ്പറിലൂടെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നതാണ് ജനാധിപത്യം. ഇന്ന് ഇന്ത്യ രാജ്യത്തെ പതിനെട്ട് വയസ്സുള്ള, പ്രായപൂർത്തി പതിനെട്ട് വയസ്സാണ്. ആ പതിനെട്ട് വയസ്സുള്ള മുഴുവൻ പൗരന്മാർക്കും വോട്ടവകാശമുണ്ട്. ആ വോട്ടവകാശം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്ന് പ്രിയപ്പെട്ട സിദ്ദിഖ് എത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് വയസ്സായിരുന്നു വോട്ടവകാശത്തിന്റെ പ്രായം. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് വോട്ടവകാശത്തിന്റെ പ്രായം ഭരണഘടനയുടെ അറുപത്തിയൊന്നാം ഭേദഗതിയിലൂടെ ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് പതിനെട്ട് വയസ്സായിട്ട് കുറച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ യുവതി യുവാക്കൾ പ്രായപൂർത്തിയായാൽ അവർക്ക് രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ അവർക്ക് പങ്കാളിത്തം നൽകണമെന്ന് യുവത്വത്തിന്റെ പ്രതിനിധിയായ രാജീവ് ഗാന്ധി ചിന്തിച്ചുറപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് വോട്ടവകാശത്തിന്റെ പ്രായം പതിനെട്ട് വയസ്സായിട്ട് കുറച്ചിട്ടുള്ളത്. ബാലറ്റ് പേപ്പറിനെ കുറിച്ച് നമുക്കറിയാം. ജനങ്ങൾ വിലയിരുത്തുന്ന ബാലറ്റ് പേപ്പർ എന്താണ്? Ballot is more powerful than bullet even. വെടിയുണ്ടയേക്കാൾ ballot പേപ്പറിന് ശക്തിയുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരെ, ഭരണാധികാരികളെ അധികാര സ്ഥാനത്തുനിന്ന് മാറ്റാൻ ജനങ്ങൾക്ക് നൽകുന്ന ജനാധിപത്യത്തിന്റെ അവകാശമാണ് ബാലറ്റ് പേപ്പർ. ആ ബാലറ്റ് പേപ്പറിന് വെടിയുണ്ടയേക്കാൾ അധികാരമുണ്ട്, അവകാശമുണ്ട്. ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനും അധികാരത്തിലിരിക്കുന്നവരെ സ്ഥാനഭ്രഷ്ടനാക്കാനും ബാലറ്റ് പേപ്പറുകൾക്ക് അധികാരമുണ്ട് എങ്കിൽ ജനാധിപത്യത്തിന്റെ പ്രാണവായു നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് എങ്കിൽ ആ നീതിപൂർവമായ തെരഞ്ഞെടുപ്പിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് കുറ്റമറ്റ വോട്ടർ പട്ടികയാണ്. അർഹതയുള്ള ആളുകൾ മാത്രം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടണം. അർഹതയില്ലാത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ അവരുടെ പേരുകൾ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനും അത് കഴിഞ്ഞു നടന്ന മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമെല്ലാം വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായി. അർഹതയില്ലാത്ത നിരവധി പേരെ ആളുകളെ ഇരട്ട വോട്ടുകളായും ഇവിടെ നേരത്തെ വിളിച്ച മുദ്രാവാക്യത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരൊറ്റയാൾ താമസിക്കുന്ന മുറിയിൽ, ഒരാൾ മാത്രം താമസിക്കുന്ന മുറിയിൽ ചേർക്കപ്പെട്ട വോട്ടുകളുടെ എണ്ണം എൺപതാണ് എങ്കിൽ അതിനുത്തരം പറയാൻ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടപ്പോൾ ഇലക്ഷൻ കമ്മീഷനും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും അതിനുത്തരം മുട്ടി നിൽക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കർണാടകത്തിലെ ബാംഗ്ലൂർ സൗത്ത് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ മഹാബലിപുരം ആ സ്ഥലത്ത് ആ ഒറ്റ നിയോജക മണ്ഡലത്തിൽ മാത്രം നമുക്കറിയാം ചേർക്കപ്പെട്ട വോട്ടുകൾ ഒരു ലക്ഷത്തി ഏഴായിരം കള്ള വോട്ടുകളാണ്. ആ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലാകെ കോൺഗ്രസ് തോൽക്കുന്നത് മുപ്പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ചെറിയ കുറവിലാണ് എങ്കിൽ അവിടെ ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി ഏഴായിരം കള്ള വോട്ടുകൾ ചേർക്കുന്നു. ഒരേ ഫോട്ടോയിൽ നിരവധി ആളുകൾ പട്ടികയിൽ സ്ഥാനം പിടിക്കുന്നു. ഒരേ പേരിൽ നിരവധി പേർ സ്ഥാനം പിടിക്കുന്നു. കേരളത്തിലെ തൃശൂരിലും അത്തരത്തിലുള്ള അന്യായങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്ന് ഇന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. വ്യക്തമായ തെളിവുകളോടുകൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് ഇന്ത്യ സഖ്യവും ഈ വിഷയങ്ങൾ രാജ്യത്തിന്റെ മുൻപിൽ, രാജ്യത്തിന്റെ മുൻപിൽ മാത്രമല്ല, ലോകത്തിന്റെ മുൻപിൽ ഈ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ എന്തായിരിക്കണം? തെരഞ്ഞെടുപ്പാകുന്ന മത്സരത്തിൽ ഒരു റഫറിയായി പ്രവർത്തിക്കാൻ ഇലക്ഷൻ കമ്മീഷന് കഴിയേണ്ടതായിട്ടുണ്ട്. നിഷ്പക്ഷമായിരിക്കണം ഇലക്ഷൻ കമ്മീഷൻ. നീതിപൂർവ്വം ഇലക്ഷൻ നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതി അതിന്റെ ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത്, ഇലക്ഷൻ കമ്മീഷനിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഈ നീതി ഉറപ്പുവരുത്താൻ സാധിക്കുന്ന ഒരു കമ്മിറ്റി ആയിരിക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും.